എങ്ങോട്ട് തിരിഞ്ഞാലും മുല്ലപ്പൂ ചൂടി അണിഞ്ഞൊരുങ്ങിയ മോഹിനിമാർ. അഴകിന്റെ, അലങ്കാരത്തിന്റെ, അംഗലാവണ്യത്തിന്റെ മറുപേരാകും ഈ പുരുഷാംഗനമാർ. കടക്കണ്ണിൽ വിരിയുന്ന ലാസ്യഭാവങ്ങൾ അവരുടെ അഴകേറ്റും.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ആദ്യത്തെ തവണയാണ്. നേർച്ചയുടെ ഭാഗമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. 2 കൊല്ലം മുമ്പ് നേർന്നതാണ്, ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്.
എൻ്റെ പേര് Latha. Hair city make over studio നടത്തുന്നു. നമ്മുടെ ഒരു നേർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മളിത് ഏറ്റെടുത്ത് ചെയ്യുന്നത്. 7 വർഷമായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവരുടെ സാറ്റിസ്ഫാക്ഷനാണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ലേഡീസിനേക്കാൾ വിശ്വസ്തരും ജെൻസാണ്. അവരുടെ ഒരു വിശ്വാസം, ദേവിയോടുള്ള അവരുടെ ഒരു വിശ്വാസമാണ് ഈ കാണുന്നതെല്ലാം. ഏജിനെ സംബന്ധിച്ച് അങ്ങനെ വിഷയങ്ങളൊന്നും വരുന്നവരായാലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് കോസ്റ്റ്യൂമിലായാലും അവർ കൊണ്ടുവന്ന കോസ്റ്റ്യൂം അനുസരിച്ച് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നതാണ്. ഒരു 45 മിനിറ്റ്സ് ഒരാളെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാവും.
എൻ്റെ പേര് ഗൗതം ഗംഗൻ. ഞാൻ MBBS പഠിക്കുന്നു, തേർഡ് ഇയർ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. നേർച്ചയുണ്ടായിരുന്നു, അതുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
ഇത് കൊല്ലം ചവറ kottankulangara ദേവീക്ഷേത്രം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി പുരുഷൻ സ്ത്രീവേഷമണിഞ്ഞ് ദീപമേന്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം. മീനം 10ഉം 11ഉം കൊറ്റൻകുളങ്ങരയ്ക്ക് ഉത്സവരാവുകളാണ്. അന്നാണ് ചമയവിളക്കേന്താൻ പ്രായഭേദമന്യേ നൂറുകണക്കിന് പുരുഷന്മാർ ദേവീസന്നിധിയിലെത്തുക. ഇഷ്ടദേവതയ്ക്കായി പരകായ പ്രവേശത്തിലൂടെ സ്വയം സമർപ്പണം.
അപ്പോൾ എൻ്റെ പേര് ശ്രീഹരി. ഞാൻ ഇപ്പം 3 വർഷമായിട്ട് ഇവിടെ വിളക്കെടുക്കുന്നു. ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ട് പുരാതന കാലത്ത് ഒരു വനമായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം അന്നിവിടെ ഈ പിള്ളേരൊക്കെ ഈ കന്നുകാലികളെയൊക്കെ തീറ്റാൻ വരികയും അപ്പം അങ്ങനെ ഈ കുട്ടികൾ ഈ അമ്പലമൊക്കെ ഉണ്ടാക്കി കുരുത്തോലയൊക്കെ കൊണ്ട് അമ്പലം ഉണ്ടാക്കി ഇവിടെ കളിക്കുകയും പാറയിൽ നാളികേരം കൊറ്റനെന്ന് പറയും നമ്മളിവിടെ. അപ്പോൾ അത് ഉപയോഗിച്ച് അടിച്ച് അപ്പം പാറയിൽ നിന്ന് ചോര വന്നു എന്നൊരു സങ്കല്പമാണ്. അപ്പോൾ അവർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് ഇവിടെ വനദുർഗയുടെ കുടികൊള്ളുന്നു എന്നൊരു സങ്കല്പമാണ്. അപ്പോൾ അതിൻ്റെ ആചാരമായിട്ട് അന്നിവിടെ ആൺകുട്ടികൾ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ പെൺവേഷം കെട്ടി വിളക്കെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു ആചാരപരമായിട്ടാണ് ഇപ്പോഴും നമ്മൾ ഈ വിളക്ക് ചമയ വിളക്കെടുക്കുന്നത്.
ദീപാരാധനയ്ക്ക് ശേഷം നടവിട്ടിറങ്ങുന്ന ദേവിയെ അനുഗമിച്ച് 7ഉം 5ഉം തിരിയിട്ട ചമയവിളക്കേന്തി പ്രായഭേദമന്യേ അവർ ക്ഷേത്രം വലം വയ്ക്കും. 3 വട്ടം. ചെണ്ടമേളവും ഗജവീരന്മാരും കെട്ടുകാഴ്ചകളും അകമ്പടി സേവിക്കും. chamaya vilakku കണ്ട് പുലർച്ചെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്തി അവർക്ക് മേൽ അനുഗ്രഹം ചൊരിഞ്ഞ് പ്രത്യേകം തയ്യാറാക്കിയ കുരുത്തോലപ്പന്തലിൽ ദേവി ഉപവിഷ്ടയാകും. ഇതോടെ ആദ്യ ഉത്സവം സമാപിക്കുകയായി. പിറ്റേ ദിവസവും ഇതേ ചടങ്ങുകൾ.
മണ്ണിൽ സ്പർശിക്കാതെ മുറിച്ചെടുക്കുന്ന കമുക്, വാഴ, കുരുത്തോല എന്നിവ ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ തെക്കും വടക്കുമായി ഉണ്ടാക്കുന്ന കുരുത്തോല പന്തലിനും പ്രത്യേകതകൾ ഏറെയുണ്ട്. കയറോ ആണിയോ ഇല്ലാതെ പ്രത്യേക അളവിലാണ് ചില സമുദായക്കാർ ഈ പന്തൽ കെട്ടിയുണ്ടാക്കുക. ഈ പന്തൽ ഉയർന്ന ശേഷമാണ് കെട്ടുകാഴ്ച നടക്കുക. ശേഷം കുട്ടികളുടെ താലപ്പൊലി, പിന്നാലെ ചമയവിളക്കുമായി പുരുഷാംഗനമാർ അണിനിരക്കുകയായി. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഭക്തിയോടെ വിളക്കേന്തിയ മോഹിനികൾക്കൊപ്പം അണിയിച്ചൊരുക്കാനും കാണാനും പ്രാർത്ഥിക്കാനെത്തുന്നവരുമായി കൊറ്റൻകുളങ്ങരയിൽ രാവ് പകലാകും. വരും വർഷം വീണ്ടും വിളക്കേന്താൻ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ മോഹിനികൾ വിടവാങ്ങും അടുത്ത ചമയവിളക്കിനായി.